ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ നെറ്റ്സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിൻ പ്രവർത്തനം കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമന തോതും കാർബൺ സംഭരണ തോതും സന്തുലിതമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇതിൽ പ്രധാനം. ഹരിത കേരള മിഷൻ നടപ്പിലാക്കി വരുന്ന തരിശുരഹിത ഗ്രാമം പദ്ധതി ഗ്രാമപഞ്ചായത്തുകളും നടപ്പിലാക്കി വരുന്നുണ്ട്. നെറ്റ്സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ തരിശുരഹിത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും കിഴക്കഞ്ചേരിയിൽ നടത്തി. KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് കൃഷിയോഗ്യമായ സ്ഥലങ്ങളിലെല്ലാം എന്തെങ്കിലും ചെയ്യുക, കൃഷി ചെയ്യുക, കാർഷിക യോഗ്യമായ സ്ഥലമായി തന്നെ അതിനെ നിലനിർത്തുക എന്ന കാഴ്ചപ്പാടിൽ ഊന്നിക്കൊണ്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ ആ പ്രവർത്തനം ഏറ്റെടുത്തത്. അപ്പോൾ സ്വാഭാവികമായും കൃഷി ഉടമകളുടെ അല്ലെങ്കിൽ സ്ഥലമുടമകളുടെ അനുമതിയോടുകൂടി മാത്രമേ നമുക്ക് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കാൻ പറ്റൂ. അവരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ടല്ല നമ്മളിത് നടത്തുന്നത്. അവരുൾപ്പെടുന്ന സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് തരിശിട്ട ഭൂമിയെല്ലാം കൃഷി ചെയ്യുന്നതിനാവശ്യമായ ഒരു സഹായം, പിന്തുണ ഗ്രാമപഞ്ചായത്ത് നൽകിക്കൊണ്ടാണ് തരിശുരഹിത ഗ്രാമമായി ഈ പഞ്ചായത്തിനെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. അതുപോലെ അതിൻ്റെ തുടർച്ചയായിട്ടാണ് പച്ചത്തുരുത്ത് എന്ന കാഴ്ചപ്പാട് കേരളത്തിൽ നമ്മൾ മുന്നോട്ട് വെച്ചത്. കാരണം വളരെ ചെറിയ ഭൂപ്രദേശം മാത്രമുള്ള കേരളത്തിൽ ഈ കാർബൺ ബഹിർഗമനത്തിൻ്റെ അളവ് കുറയ്ക്കാൻ നമ്മുടെ ഓക്സിജൻ്റെ കണ്ടൻറ്റും കാർബണിൻ്റെ കണ്ടൻറ്റുമെല്ലാം സമതുലതയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി കഴിയണമെങ്കിൽ പരമാവധി പച്ച തുരുത്തുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ, വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ജനപ്രതിനിധികളായ രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, കെ രവീന്ദ്രൻ, പ്രേമലത, സജിത ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.